ജില്ലയുടെ നാൽപ്പതാം വാർഷികത്തിൽ നാൽപ്പത് ജനകീയ പദ്ധതികൾ ഉൾപ്പെടുത്തിയുള്ള കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് ബജറ്റ് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ അവതരിപ്പിച്ചു. നാനൂറ് വീടൊരുക്കുവാൻ നികേതനം പദ്ധതിയാണ് ബജറ്റിലെ പ്രധാന പ്രഖ്യാപനം. വിദ്യാലയങ്ങളിൽ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുവാൻ പതിനാറ് കോടി, ജില്ലാ ആശുപത്രിക്ക് സ്ഥലം വാങ്ങുന്നതിന് ഒന്നേ പോയിന്റ് അഞ്ച് പൂജ്യം കോടി, കുട്ടികളുടെ പാർക്കിന് ഒരു കോടി, ആരോഗ്യത്തിന് പതിമൂന്ന് പോയിന്റ് എട്ട് പൂജ്യം കോടി തുടങ്ങിയ നിരവധി പ്രഖ്യാപനങ്ങളും ബജറ്റിലുണ്ട്.
Totomal, biggest showroom for kitchen, home appliances and toys. Totomal, Nayanmarmoola, Kasaragod.
ജില്ലയുടെ നാൽപ്പതാം വാർഷികത്തിനുള്ള സമ്മാനമായി നാനൂറ് വീടൊരുക്കുവാൻ നികേതനം എന്ന പേരിട്ട നവകേരള ഭവന പദ്ധതി പ്രധാന പ്രഖ്യാപനമായുള്ള ബജറ്റാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷാനവാസ് പാദൂർ അവതരിപ്പിച്ചത്. നവകേരള സദസ്സിൽ ലഭിച്ച വീടില്ലാത്തവരുടെ പരാതികളാണ് പരിഗണിക്കുക. ജില്ലാ പഞ്ചായത്തിന്റെ എൺപത്തിനാല് വിദ്യാലയങ്ങളിൽ പശ്ചാത്തല സൗകര്യം മെച്ചപ്പെടുത്തുവാൻ ബജറ്റിൽ പതിനാറ് കോടി രൂപ വകയിരുത്തിയിട്ടുണ്ട്. ജില്ലാ ആശുപത്രിക്ക് സ്ഥലം വാങ്ങുന്നതിനായും മുപ്പത്തിനാല് അംഗൻവാടികൾക്ക് കെട്ടിടം നിർമ്മിക്കുന്നതിനായും ഒന്ന് ദശാംശം അഞ്ച് പൂജ്യം കോടി രൂപ വീതവും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ആരോഗ്യത്തിന് പതിമൂന്ന് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ അനുവദിച്ചു. കുട്ടികളുടെ പാർക്ക് നിർമ്മാണം, പാലിയേറ്റീവ് പരിശീലനം എന്നിവയ്ക്കായി ഒരു കോടി രൂപ വീതം വകയിരുത്തി. ഷീ ജിമ്മിനും computerised numerical control vertical machinery centre എന്നീ കോഴ്സുകൾ എസ് സി എസ് ടി വിഭാഗം കുട്ടികൾക്ക് നൽകുന്നതിനായി അൻപത് ലക്ഷം രൂപ വീതം പ്രഖ്യാപിച്ചിട്ടുണ്ട്. ടൂറിസം കാർണിവലിന് മുപ്പത് ലക്ഷം, പ്രവാസി സംഗമത്തിന് ഇരുപത് ലക്ഷം, ആസ്പിയർ പദ്ധതിക്ക് രണ്ട് ദശാംശം രണ്ട് പൂജ്യം കോടി രൂപ, എൻഡോസൾഫാൻ ദുരിതബാധിതർക്ക് സ്വയം തൊഴിൽ പദ്ധതിക്ക് പത്ത് ലക്ഷം, ഫിഷറീസ് ബൂത്തുകൾ സ്ഥാപിക്കുവാൻ ഇരുപത് ലക്ഷം, കൊറഗ പാക്കേജിന് അൻപത് ലക്ഷം, ചട്ടഞ്ചാൽ അഗ്രി ഹബിന് ഒരു കോടി, ലൈബ്രറികൾക്ക് പുസ്തകം നൽകുവാൻ ഇരുപത്തിയഞ്ച് ലക്ഷം, ടിഷ്യൂ കൾച്ചർ ലാബിന് എഴുപത് ലക്ഷം, കല്ലുമ്മക്കായ സംസ്കരണത്തിന് എൺപത് ലക്ഷം എന്നീ തുകകളും ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. ചട്ടഞ്ചാൽ ടാറ്റ ആശുപത്രി ഏറ്റെടുത്ത് മികച്ച സംവിധാനമാക്കുവാനും പദ്ധതിയുണ്ട്. ജില്ലയിൽ ഇരുപത് കേന്ദ്രങ്ങളിൽ ഹാപ്പിനെസ് പാർക്കുകളും ബിദിയാലിൽ ഗോത്ര കലാഗ്രാമവും സ്ഥാപിക്കും. വിദ്യാർത്ഥികളുടെ മാനസികാരോഗ്യം ഉറപ്പാക്കുവാൻ റിത്തം പദ്ധതി, പുണാർപ്പുളി നിർമ്മാണം, equip equip Sunday lab, open gym, സായന്തനം, ജൈവ ഉദ്യാന നിർമ്മാണം തുടങ്ങി നിരവധി പദ്ധതികളും ബജറ്റിൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്.
കുടുംബശ്രീ പദ്ധതിക്കായി ഒന്നര കോടി രൂപയാണ് ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ടിഷ്യൂ കൾച്ചർ ലാബ് സ്ഥാപിക്കാനും എഴുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്. കല്ലുമ്മക്കായ സംസ്കരണത്തിന് എൺപത് ലക്ഷം രൂപ നീലേശ്വരം ബ്ലോക്ക് പഞ്ചായത്തുമായി സഹകരിച്ച് വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ജില്ലാ ആശുപത്രിക്ക് സ്ഥലം വാങ്ങാൻ ഒന്നര കോടി രൂപയാണ് ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. ആരോഗ്യ തലമുറയാണ് ആരോഗ്യമുള്ള തലമുറയാണ് ഒരു രാജ്യത്തിന്റെ സമ്പത്ത് എന്ന നല്ല ബോധ്യത്തോടെ കഴിഞ്ഞ വർഷങ്ങളിൽ ഇടപെടാൻ ശ്രമിച്ചിട്ടുണ്ട്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി. സ്ഥിരം സമിതി അധ്യക്ഷന്മാർ, ഡിവിഷൻ അംഗങ്ങൾ, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമാർ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kasaragod.